സിനിമയ്ക്ക് തിരക്കഥ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിന് തിരക്കഥ എഴുതാൻ പറ്റുമോ? അതെ, പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു സിനിമയിലെ സംവിധായകനാകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ സംവിധായകനും തിരക്കഥാകൃത്തും നായകനും നിങ്ങൾ തന്നെയാണ്. ആക്ച്വലി ഇന്ന് നമ്മൾ സ്ക്രിപ്റ്റിംഗ് എന്ന പവർഫുൾ ടെക്നിക്ക് പഠിക്കാൻ പോവാണ്. നാളെ നടക്കാൻ പോകുന്ന കാര്യം ഇന്ന് രാത്രി എഴുതി വയ്ക്കുക. അത് അത്ഭുതകരമായി സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. Yes, today we are entering to day 12. ഇന്ന് നമ്മൾ 12-ാം ദിവസത്തിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സ്ക്രിപ്റ്റിംഗ് എന്ന ആ ഒരു വിഷയത്തെ പറ്റിയാണ്. ഈ സ്ക്രിപ്റ്റിംഗ് എന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ഭാഗമാണ്. ആക്ച്വലി നമ്മൾ ഭാവിയെ വർത്തമാനകാലത്തിൽ എഴുതുന്നു. എഴുതുമ്പോൾ നമ്മുടെ കൈയും കണ്ണും മനസ്സും ഒന്നിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന് ഒരു ഓർഡർ കൊടുക്കുന്നത് പോലെയാണ്. ഹോട്ടലിൽ കയറിയിട്ട് എനിക്ക് ദോശ വേണം എന്ന് എഴുതി കൊടുക്കുന്നത് പോലെ ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് നമുക്ക് എഴുതി കൊടുക്കാനായിട്ട് പറ്റും. The power of speciality ഒരു സംഭവമുണ്ട്. എനിക്ക് കുറേ പണം വേണം എന്ന് എഴുതരുത് ഒരിക്കലും. പ്രപഞ്ചത്തിന് കുറേ എന്ന് പറഞ്ഞാൽ അറിയില്ല. എനിക്ക് 5000 രൂപ, എനിക്ക് 50,000 രൂപ, എനിക്ക് 5 ലക്ഷം രൂപ, ആ തരത്തിലാണ്. അപ്പോൾ എനിക്ക് 50,000 രൂപ ബോണസായി ലഭിച്ചു എന്ന് കൃത്യമായി എഴുതണം. എത്രത്തോളം വ്യക്തതയുണ്ടോ, ക്ലാരിറ്റി, അത്രത്തോളം വേഗത്തിൽ അത് നടക്കും. ഓക്കെ, ഇതിലെ ഇമോഷൻ കോഡും കൂടെ മനസ്സിലാക്കണം. സംഭവം നമ്മൾ വിവരിക്കുന്നതിനേക്കാൾ പ്രധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വികാരം അത് വ്യക്തമായിട്ട് വിവരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സംഭവം. പണം കിട്ടുമ്പോൾ നമ്മൾ തുള്ളിച്ചാടാറില്ലേ? നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാറില്ലേ? അതാണ് നമ്മൾ എഴുതാണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എത്രത്തോളം ഫീലിങ്സ് ഇമോഷൻസ് ബേസ് ചെയ്ത് നമ്മൾ എഴുതുന്നുണ്ടോ അത്രത്തോളം അതിനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ദിവസം എങ്ങനെ ആയിരിക്കണമെന്ന് എഴുതാം. അല്ലെങ്കിൽ 5 വർഷത്തിന് ശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെ ആയിരിക്കുമെന്ന് ഒരു കഥ പോലെ എഴുതാം. ഞാൻ എൻ്റെ പുതിയ വീട്ടിൻ്റെ ബാൽക്കണിയിലിരുന്ന് കാപ്പി കുടിക്കുന്നു, താഴെ എൻ്റെ പുതിയ കാർ കിടപ്പുണ്ട്. ഇങ്ങനെ വർത്തമാനകാലത്തിൽ നിങ്ങളത് എഴുതണം. ഇതെങ്ങനെ എഴുതേണ്ടതെന്ന് പ്രാക്ടിക്കൽ ടെക്നിക്ക് മനസ്സിലാക്കണ്ടേ? എല്ലാ സെഷനിലും നമ്മൾ പറയുന്നത് പോലെ പ്രാക്ടിക്കൽ സെഷൻ നമുക്ക് നോക്കാം. ഇത് ഡെയിലി സ്ക്രിപ്റ്റിംഗ് റുട്ടീൻ എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഒരു ഡയറി എടുക്കുക. എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ രാത്രി ഇത് ചെയ്യണം. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് തീയതി എഴുതുക. ഇന്നത്തെ തീയതി അല്ലെങ്കിൽ ഭാവിയിലെ തീയതി എഴുതുക. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ഞാൻ വളരെ സന്തോഷവാനാണ്, നന്ദിയുള്ളവനാണ് എന്ന് തുടങ്ങുക. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് വിവരിക്കുക. ഇന്നെനിക്ക് ബാങ്കിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു, എൻ്റെ അക്കൗണ്ടിൽ 1 ലക്ഷം രൂപ ക്രെഡിറ്റായി, ഞാൻ ഉടനെ അമ്മയെ വിളിച്ചു പറഞ്ഞു.
മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ വിവരിച്ച് എഴുതണം. സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് അവസാനം ഇതും ഇതിനേക്കാൾ മികച്ചതും എനിക്ക് ലഭിക്കുന്നതിന് നന്ദി എന്നെഴുതി ഒപ്പിട്ട് വെക്കണം. ഇങ്ങനെ 4 സ്റ്റെപ്പുകളായിട്ടാണ് നിങ്ങൾ സെഷൻ എഴുതേണ്ടത്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ അറിയണ്ടേ? ഈ സ്ക്രിപ്റ്റിങ്ങിലൂടെ ഒരുപാട് പേരുടെ ജീവിതം അവരാഗ്രഹിച്ചതിനപ്പുറം കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സിമ്പിളായിട്ട് കാണരുത്, it's so powerful. Okay, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരക്കഥാകൃത്ത് നിങ്ങളാണ്, തിരക്കഥ എഴുതുന്നത് നിങ്ങളാണ്. പേന എടുക്കുക, നിങ്ങളുടെ വിധി മാറ്റി എഴുതണം. ഓക്കെ, കമൻറ്റ് ചെയ്യുക, എൻ്റെ ജീവിതം ഞാൻ നിർമ്മിക്കും. നാളത്തെ ടോപ്പിക്ക് കണ്ണാടിയിൽ നോക്കി നമുക്ക് എങ്ങനെ സംസാരിക്കാം, അതിലൂടെ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതം അതിമനോഹരമാക്കാമെന്ന് പഠിക്കാം, മനസ്സിലാക്കാം. Thank you so much and God bless you.